TV പ്രസാദിന്റെ വിശദാംശങ്ങളുമായി. പ്രസാദ്, പറയൂ.
സ്ഥിരീകരിക്കുകയാണ് സ്മൃതി ഈ വിവരം. ഇപ്പോൾ അല്പസമയം മുമ്പാണ് മന്ത്രിയുടെ ഓഫീസിൽ നമ്മൾ ബന്ധപ്പെടുന്നത്. അതായത് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് പുറത്തുവിടുക എന്ന് തന്നെയാണ് മന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇതിലെ അപേക്ഷകനായ റോഷിപാൽ ഉൾപ്പെടെയുള്ളവർക്ക് വിവരം നൽകും എന്നാണ് പറയുന്നത്. ഇപ്പോൾ ദൃശ്യമാധ്യമ രംഗത്ത് നിന്ന് റോഷിപാൽ മാത്രമാണ് അപേക്ഷ കൊടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ റോഷിപാലിന് അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ കത്ത് വരും എന്നാണ് മനസ്സിലാക്കുന്നത്. മന്ത്രിയുടെ ഓഫീസ് ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒരുപക്ഷെ സ്മൃതി, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതിലെന്തോ സർക്കാരിന് കള്ളക്കളിയുണ്ട് എന്ന് പൊതുസമൂഹം വിലയിരുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അതായത് ഏതാണ്ട് 4 വർഷത്തോളം സർക്കാർ പുറത്തുവിടാതെ നിൽക്കുന്നു. അതിനുശേഷം വിവരാവകാശ കമ്മീഷണർ അത് പുറത്തുവിടണമെന്ന ഉത്തരവിറക്കിയതിന് ശേഷവും സർക്കാർ ഒരു കള്ളക്കളി കളിക്കുന്നത് പോലെ സമൂഹത്തിന് ഒരു ഫീൽ ഉണ്ടാകുന്നു. ചുരുക്കത്തിൽ നിയമപരമായി ഇക്കഴിഞ്ഞ ശനിയാഴ്ച കൊടുക്കാമായിരുന്നു. അതായത് കോടതിയുടെ ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നിട്ടും അതിപ്പോൾ പുറത്തുവിടുന്നില്ല. അന്തിമ തീരുമാനം വരട്ടെ എന്ന അറിയിപ്പ് നമ്മുടെ റോഷിപാൽ അടക്കമുള്ള അപേക്ഷകർക്ക് വരികയാണ്. ചുരുക്കത്തിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തോ ഒരു കള്ളക്കളി ഉണ്ടോ എന്ന സംശയം ജനിപ്പിക്കുന്നതിനിടയിലാണ് ഇന്നിപ്പോൾ ഹർജി തള്ളുന്നതും നിർണായകമായ തീരുമാനത്തിലേക്ക് വരുന്നതും. റോഷിപാൽ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രുതി, ഇതിലെ അപേക്ഷകനാണ് റോഷിപാൽ. റോഷിപാൽ കഴിഞ്ഞ ദിവസം വിവരാവകാശ കമ്മീഷണർക്ക് നേരിട്ട് പരാതി കൊടുത്തതാണ്. കാരണം ഒരു നിയമ തടസ്സവുമില്ല, ഇല്ലാഞ്ഞിട്ടും എന്തുകൊണ്ട് താങ്കളുടെ ഉത്തരവിനെ അവഗണിക്കുന്നു എന്നുള്ളതാണ്. ഇതിലൊരു തീരുമാനമാവുകയാണ് അല്ലേ റോഷി? ഔദ്യോഗികമായ അറിയിപ്പ് വന്നോ?
പ്രസാദ്, ഇതിൽ ഇപ്പോഴും നമുക്ക് ഔദ്യോഗികമായ അറിയിപ്പ് വന്നില്ല. പക്ഷേ മന്ത്രിയുടെ ഓഫീസ് ഇത്തരമൊരു തീരുമാനമെടുത്ത സാഹചര്യത്തിൽ ഇനി ഈ റിപ്പോർട്ട് പുറത്തു വരാൻ കാലതാമസം ഉണ്ടാകില്ല. അതിനിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ വരികയാണെങ്കിൽ, സിംഗിൾ ബെഞ്ചിലേക്ക് നടി രഞ്ജിനി പോകുന്നു, അവിടെ നിന്നും സ്റ്റേ വരുന്നു, അങ്ങനെയുള്ള നിയമ തടസ്സം വരുന്ന ഒരു സാഹചര്യം വരുന്നുണ്ടെങ്കിൽ, കാരണം ഇനിയും മണിക്കൂറുകൾ ബാക്കി നിൽക്കുന്നു. ഇപ്പോൾ സമയം 12:40 5 മണിയാണെങ്കിൽ ഇനിയും ഏതാണ്ട് 5 മണിക്കൂറോളം സമയമുണ്ട്. അതിനിടയിൽ എന്തും സംഭവിക്കാം. കാരണം അന്നും ഇതേപോലെയാണ്. ഈ റിപ്പോർട്ട് കൈപ്പറ്റുന്നതിന് 1.5 മണിക്കൂർ മുമ്പാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടതില്ല.
എന്തും സംഭവിക്കാനുള്ള ഒരു സമയമുണ്ട്.
അതായത് അങ്ങ് ഉറപ്പിക്കണ്ട അല്ലേ?
ഒരു മിനിറ്റ് റോഷി, ഒരു മിനിറ്റ് റോഷി പ്രസാദ്, ഒരു മിനിറ്റ്.
ഒരിക്കലും നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം ഇനിയും മണിക്കൂറുകളുണ്ട്.
ഈ 5 മണിക്ക് പുറത്തുവിടുമെന്ന് പറയുമ്പോൾ 3 മണിക്കകം രഞ്ജിനിയുടെ ഹർജി പരിഗണിക്കാൻ നിർദ്ദേശമുണ്ട്.
പറഞ്ഞോളൂ സ്മൃതി.
സിംഗിൾ ബെഞ്ചിന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് 3 മണിക്കകം ഹർജി പരിഗണിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. ഒന്ന് ഞാൻ ശ്യാമിലേക്ക് പോയിട്ട് നിങ്ങളിലേക്ക് വരാം. ശ്യാം ദേവരാജ്, 3 മണിക്കകം ഹർജി പരിഗണിക്കാൻ നിർദ്ദേശം എന്ന് പറയുമ്പോൾ എപ്പോൾ പരിഗണിക്കാനാണ് സാധ്യത?
ഈ ഹർജി, രഞ്ജിനിയുടെ ഹർജി റിട്ട് പെറ്റീഷനായാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ മുന്നിൽ വരേണ്ടത്. ആ ഹർജി ഇതുവരെയും ഫയൽ ചെയ്തിട്ടില്ല. അത് ഫയൽ ചെയ്താലുടൻ അത് ഹർജിയായി തന്നെ നമ്പർ ഇട്ട് സിംഗിൾ ബെഞ്ചിന് മുന്നിലേക്ക് വരണം എന്ന കാര്യം ഡിവിഷൻ ബെഞ്ച് രജിസ്ട്രിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉത്തരവിലൂടെയാണ്, ഈ ഹർജി തള്ളിയ ഉത്തരവിലൂടെയാണ് ആ നിർദ്ദേശവും നൽകിയിരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം അതാണ്. അതുകൊണ്ട് തന്നെ 3 മണിക്ക് മുൻപ്, അതായത് ഉച്ചയ്ക്ക് ശേഷം, ഉച്ചയ്ക്ക് മുൻപ് തന്നെ ഈ ഹർജി നൽകിക്കഴിഞ്ഞാൽ തന്നെ 3 മണിക്ക് മുൻപ് രഞ്ജിനിയുടെ ഹർജി ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരും. പക്ഷേ ഇതിൽ സിംഗിൾ ബെഞ്ച് എന്ത് തീരുമാനമെടുക്കുമെന്നത് ഏറ്റവും നിർണായകമാണ്. അതായത് സ്റ്റേ വരുമോ എന്ന കാര്യത്തിൽ നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. കാരണം ഇതിൽ സിംഗിൾ ബെഞ്ച് നേരത്തെ ഈ ഹർജി പരിഗണിച്ച വിശദമായ വാദം കേട്ട അതേ ബെഞ്ചിന് മുന്നിൽ തന്നെയാണ് ഈ ഹർജി പരിഗണനയ്ക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായ വാദം കേട്ട സാഹചര്യത്തിൽ, ഒരു വിശദമായ ഉത്തരവും വന്ന സാഹചര്യത്തിൽ ആ ഹർജി, അതായത് സജിമോൻ പാറയിലിന്റെ അപ്പീൽ തള്ളിയ വിശദമായ ഉത്തരവ് കൂടി വന്ന സാഹചര്യത്തിൽ രഞ്ജിനിയുടെ ഹർജിയിൽ സിംഗിൾ ബെഞ്ച് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാരണം. 3 മണിക്ക് മുൻപ് ഈ ഹർജി പരിഗണിക്കണമെന്ന കാര്യമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ചിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അല്പസമയത്തിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി രഞ്ജിനിയുടെ അഭിഭാഷകൻ ഓൺലൈനായി ഈ അപേക്ഷ നൽകുകയും ചെയ്യും. ഇത് സാങ്കേതിക വിദ്യയുടെ കാലമാണല്ലോ, അതുകൊണ്ട് നടപടിക്രമങ്ങളിലൊക്കെ എളുപ്പം പൂർത്തിയാക്കാനാകും. നിങ്ങൾ ഓൺലൈനായി അപേക്ഷ നൽകുക, അതായത് ഹൈക്കോടതിയിൽ ഹർജി നൽകുന്നതൊക്കെ ഓൺലൈനായാണ്. അതുകൊണ്ട് തന്നെ ഈ ഓൺലൈനായി നടപടിക്രമങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കൂ. 3 മണിക്ക് മുൻപ് ഹർജി പരിഗണിക്കുന്ന കാര്യം പരിഗണിക്കാൻ സിംഗിൾ ബെഞ്ചിനോട് ആവശ്യപ്പെടാം എന്നാണ് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയത്. ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, എസ് മനു എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിൻ്റെതാണ് നടപടി. എന്തായാലും രഞ്ജിനിക്ക് പക്ഷേ ആശ്വാസകരമായൊരു നിലപാടല്ല ഡിവിഷൻ ബെഞ്ചിൽ നിന്നുണ്ടായത്. രഞ്ജിനിയുടെ ഹർജി നിലനിൽക്കില്ല എന്നാണ് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രഞ്ജിനിയുടെ ഹർജി തള്ളുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് സർക്കാരിന് മുന്നിൽ ഈ നിമിഷം വരെയും ഒരു നിയമ തടസ്സവുമില്ല. സങ്കീർണമായ സമയത്തിന്റെ പ്രശ്നമൊന്നുമില്ല. 3 മണിക്ക്
ശരി, 5 മണിക്കകം പുറത്തുവിടുമെന്ന് സർക്കാർ വ്യക്തമാക്കുമ്പോൾ നിലവിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ട വിവരാവകാശ കമ്മീഷനെ സമീപിച്ച ദൃശ്യമാധ്യമത്തിലെ ഏക പ്രതിനിധി നമ്മുടെ പ്രതിനിധി റോഷി പാലാണ്. റോഷിക്ക് റിപ്പോർട്ട് കിട്ടേണ്ടതാണ്. റോഷി, എന്താണിപ്പോൾ അറിയാനാകുന്നത്? റിപ്പോർട്ടിന്റെ പകർപ്പ് റോഷിക്ക് കിട്ടേണ്ടതാണ് ഇനി.
സ്മൃതി, ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ നമ്മുടെ ശ്യാം ദേവരാജ് സൂചിപ്പിക്കുന്നത് പോലെയാണെങ്കിൽ ഈ നിമിഷം ലഭ്യമാക്കാം. അപേക്ഷ നൽകിയ ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർക്ക് ലഭ്യമാക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സാംസ്കാരികകാര്യ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറുന്നത് ഇമെയിൽ വഴിയാണ്. കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ഔദ്യോഗിക ഇമെയിൽ വഴിയാണ് എനിക്ക് ഇമെയിലായി സന്ദേശങ്ങൾ ഓരോന്നും അയക്കുന്നത്. സമാനമായ രീതിയിൽ തന്നെ വേണമെങ്കിൽ ഈ നിമിഷം ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇമെയിൽ വഴി ഞാൻ ഉൾപ്പെടെയുള്ള 8 പേർക്ക് കൈമാറാവുന്നതാണ്. കാരണം ഞങ്ങളെല്ലാവരും അപേക്ഷ നൽകി പണമടച്ചതാണ്. ഈ പണമടച്ചതിൻ്റെ ചലാൻ അത് സാംസ്കാരിക വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നേരിട്ട് വന്ന് കൈമാറണം, ഏറ്റുവാങ്ങണമെന്ന് പറയുന്നത്. പക്ഷേ നേരിട്ട് വരേണ്ടതില്ല. സോഫ്റ്റ് കോപ്പി അത് PDF ഫോർമാറ്റിൽ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. സർക്കാരിന്, സാംസ്കാരിക വകുപ്പിന് ഈ കാര്യത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ ഇമെയിൽ വിലാസത്തിലേക്ക് സോഫ്റ്റ് കോപ്പി അയക്കാവുന്നതാണ്. ഇപ്പോൾ
സ്മൃതി, ഇതിൽ റോഷി പറഞ്ഞതിലൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. കാരണം കഴിഞ്ഞ ഒരുപാട് കൊല്ലമായി വിവരാവകാശ അപേക്ഷ കൊടുക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതായത് അതിൻ്റെ പകർപ്പുകൾ കിട്ടാനുണ്ടെങ്കിൽ ഒരു പകർപ്പിന് നേരത്തെ 2 രൂപയാണ്, ഇപ്പോൾ 3 രൂപയാണ്. അങ്ങനെ 3 രൂപ വെച്ച് ഇപ്പോൾ റോഷി അടച്ച ആ പണം അടച്ചു കഴിഞ്ഞാൽ ഏത് നിമിഷവും പോയി, അതായത് അത് ഫോട്ടോഷാറ്റ് എടുക്കാനുള്ള സമയം മാത്രമാണ് പിന്നീട് ബാക്കിയുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ, അതായത് ഇപ്പോൾ ഇത് 12:45 പറയുന്ന ഈ സമയത്ത് ആ നിയമ തടസ്സങ്ങളില്ല. നമ്മളന്ന് ശനിയാഴ്ച പറഞ്ഞത് അതാണ്. വിവരാവകാശ കമ്മീഷണർക്ക് റോഷി പരാതി കൊടുക്കാനുള്ള കാരണവും അതാണ്. ഈ നിമിഷം തന്നെ ആ സാംസ്കാരിക വകുപ്പിലെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഇപ്പോൾ നമ്മൾക്ക് അകത്ത് പോയാൽ പോലും നമുക്ക് തരാവുന്നതേ ഉള്ളൂ. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഈ ഹേമ കമ്മിറ്റിയുടെ കാര്യം എന്നുള്ളിടത്താണ് ഇത് വാർത്തയാകുന്നത്. സർക്കാർ 4 വർഷത്തോളം പൂഴ്ത്തി നമ്മുടെ നികുതി പണമെടുത്ത് 1 കോടിയോളം രൂപ ചെലവഴിച്ച് സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ച റിപ്പോർട്ട് പുറത്തുവിടേണ്ടതില്ല എന്ന തീരുമാനം സർക്കാർ എടുത്തു. അതിനെതിരെ നിരവധി വിവാദങ്ങളുണ്ടായി, പരാതികളുണ്ടായി. ഏറ്റവും ഒടുവിൽ വിവരാവകാശ കമ്മീഷണർ
ഇപ്പോൾ സമ്മർദ്ദത്തിനൊടുവിലാണെങ്കിലും റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറായിരിക്കുന്നു. 5 മണിക്കകം റിപ്പോർട്ട് പുറത്തുവിടുമെന്നാണ് ഇപ്പോൾ സർക്കാർ ഔദ്യോഗികമായി തന്നെ അറിയിക്കുന്നത്. പ്രസാദ്, റോഷി, ഞാൻ വരാം.